അങ്ങനെ ഞങ്ങൾ ഗുരുവായൂർ അമ്പലത്തിൽ വന്നിട്ട് ഗുരുവായൂരപ്പനൊക്കെ കണ്ടിട്ട് തൊഴുതിട്ട് ഇപ്പൊ ഇഷാനു ഗുരുവായൂരപ്പനെ വെണ്ണ കഴിക്കല്ലേ? എങ്ങനെയുണ്ട് വെണ്ണ? സൂപ്പറാ?
ഹലോ, അപ്പോൾ ഇന്ന് ഗുരുവായൂർ അമ്പലത്തിൽ ദീപാരാധന തൊഴാൻ പോയൊരു വ്ളോഗാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വൈകുന്നേരമൊക്കെ ആയപ്പോൾ കുളിച്ചൊരുങ്ങി നല്ല സുന്ദരി മണിയായിട്ട് ഞാനും ഇഷാനും ശിവേട്ടനൊക്കെ കൂടി അമ്പലത്തിൽ പോകാൻ വേണ്ടി റെഡിയാവാണ്. അങ്ങനെ വേഗം റെഡിയായി. ആദ്യം പോയത് മഹാദേവ ക്ഷേത്രത്തിലേക്കാണ്. നമ്മുടെ മമ്മിയൂര് മഹാദേവ ക്ഷേത്രത്തിൽ പോയി അവിടെ തൊഴുതിട്ടും പിന്നെ കുറേ വഴിപാടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് വേഗം പുറത്തിറങ്ങി. അങ്ങനെ മുണ്ടൊക്കെ എടുത്ത് പോയ ഇഷാൻ്റെ മുണ്ടൊക്കെ പിന്നെ എൻ്റെ കയ്യിലായിട്ടാണ് ഞാൻ പുറത്തേക്ക് വന്നത് കേട്ടോ. അപ്പോഴേക്കും അവളൊക്കെ ഊരി എൻ്റെ കയ്യിൽ തന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് തൊഴലൊക്കെ കഴിഞ്ഞു. അവിടെയും നല്ല തിരക്കുണ്ടായിരുന്നു അത്യാവശ്യം. അങ്ങനെ ഞങ്ങൾ നേരെ പോയത് ഗുരുവായൂർ അമ്പലത്തിലേക്കാണ്. ഗുരുവായൂർ അമ്പലം എന്ന് വെച്ചാൽ ഞങ്ങളുടെ വീടിൻ്റെ അവിടെ നിന്ന് വളരെ കുറച്ച് ദൂരമുള്ളൂ. വേഗം പെട്ടെന്ന് എത്തും കേട്ടോ. അപ്പം ഞങ്ങൾ പോകാൻ ഏറെ ഇഷ്ടമുള്ളൊരു സ്ഥലമാണ് ഗുരുവായൂർ അമ്പലം. അങ്ങനെ പോയിട്ട് അവിടുന്ന് ഞങ്ങൾ പട്ടും പഴമൊക്കെ മേടിച്ചിട്ടാണ് ഉള്ളിലേക്ക് കയറിയത്. എന്താ പറയുക, എത്ര തിരക്കുണ്ട് എന്ന് പറഞ്ഞാലും നമ്മൾ ഗുരുവായൂർ അമ്പലത്തിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര പീസ്ഫുള്ളായിട്ടാണ്. ഭയങ്കര എന്താ പറയുക, മനസ്സൊക്കെ എത്ര വിഷമങ്ങളുണ്ടെങ്കിലും എത്ര സങ്കടങ്ങളുണ്ടെങ്കിലും അവിടെ പോയി ഒന്ന് മനസ്സിരുത്തി പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആ വിഷമങ്ങളൊക്കെ മാറുന്ന പോലെ, അല്ലെങ്കിൽ മനസ്സിന് ഭയങ്കര ഒരു ആശ്വാസം കിട്ടുന്ന പോലെ എനിക്ക് ഫീൽ ആവാറുണ്ട്. എനിക്ക് ഏറ്റവും കൂടുതൽ പോകാൻ ഇഷ്ടമുള്ളൊരു സ്ഥലമാണ് ഗുരുവായൂർ അമ്പലം. അപ്പോൾ ആ കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. ഇഷാനു, ഇഷാനു എവിടെയപ്പാ? പറ, പറയടാ.
നമ്മളെവിടെയാ?
എവിടെയാ?
ഗുരുവായൂർ.
ഗുരുവായൂരാണോ? അമ്പലത്തിന്റെ വൈബൊക്കെ കണ്ടിട്ട് ഇങ്ങനെ ഇരിക്കാ വിചാരിച്ചു. പിന്നെ അവിടെ ഓഡിറ്റോറിയത്തിൽ ഇതുണ്ട്, എന്താ ഭരതനാട്യമൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ കണ്ടിട്ട് അങ്ങനെ ഇരിക്കുക കുറച്ചു നേരം അല്ലേ? ഇഷാൻ ഇഷ്ടായ? ഉണ്ണിക്കണ്ണനെ കണ്ടാ? പായസം കിട്ടിയാ? അവിടെ അവിടെ കളിക്കുന്നുണ്ട് ഉണ്ണിക്കണ്ണൻ അല്ലേ? ആ.
അങ്ങനെ ഗുരുവായൂരപ്പനെയൊക്കെ കണ്ട് തൊഴുത് നല്ലപോലെ പ്രാർത്ഥിച്ച് കുറച്ച് നേരമൊക്കെ അവിടെയൊക്കെ ഇരുന്ന് ചുറ്റുഭാഗത്തൊക്കെ ഇരുന്നൊന്ന് എന്താ നാമൊക്കെ ചൊല്ലിയിട്ട് നേരെ പോയത് ഞങ്ങൾ ഗണപതി ക്ഷേത്രത്തിലേക്കാട്ടോ. നമ്മൾ അവിടെ തന്നെ ഗണപതിയുടെ അമ്പലമുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് ഒന്ന് തേങ്ങ ഉടയ്ക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ അത് കഴിഞ്ഞ് വന്നപ്പോഴേക്കും അങ്ങനെ അമ്പലത്തിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക ഒരു വിശപ്പാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഞങ്ങൾ ഒരു വടയും ചായയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ഗുരുവായൂർ അമ്പലത്തിൻ്റെ അടുത്ത് തന്നെയുള്ള ശരവണ ഭവനിൽ കയറി. സാധാരണ മസാല ദോശയാണ് കഴിക്കാറ്. പിന്നെ അത്രയ്ക്ക് വിശപ്പില്ലാത്ത കാരണം രാവിലെയൊക്കെ ആണെങ്കിൽ എന്തായാലും മസ്റ്റായിട്ട് ഞാൻ മസാല ദോശ തന്നെ മേടിപ്പിക്കും കേട്ടോ ശിവേട്ടനെ കൊണ്ട്. അങ്ങനെ അതൊക്കെ കഴിച്ച് വീട്ടിലേക്ക് പോന്നു. അപ്പം അത്രേ ഉള്ളൂ കേട്ടോ. ബൈ.